അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 13ആണ് ഡേറ്റ്. 5 ദിവസം കഴിഞ്ഞാൽ റമദാൻ മാസം വരവായി. ശരിക്കു പറഞ്ഞാൽ 18-ാം തീയതിയോ 19-ാം തീയതിയോ ആദ്യത്തെ നോമ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. എല്ലാവരും വളരെ സന്തോഷമായിട്ട് റമദാൻ മാസത്തിനെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഈ സമയത്ത് ഒരു ചെറിയൊരു വീഡിയോ ഞാൻ നിങ്ങൾക്കായി ഇവിടെ പ്ലേ ചെയ്യാം, ഒന്ന് ശ്രദ്ധിക്കണം.
ഫാറ്റ് ലിവറും കുറയും, ഷുഗറും കുറയും, ബ്ലോക്കുകൾ കുറയും, അതേപോലെ BP കുറയും, നീർക്കെട്ടുകൾ കുറയും. പല ബെനിഫിറ്റ് ഈ ഫാസ്റ്റിങ്ങിലൂടെ കിട്ടും. ഈ നോമ്പെന്ന് പറയുന്നത് ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമാണ്. അത് പല റിലീജിയനിലും പല രീതിയിലാണ് ചെയ്യുന്നതേ ഉള്ളൂ. പക്ഷേ ഏറ്റവും എഫക്റ്റീവായിട്ട് വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ റംസാൻ ഫാസ്റ്റിംഗ് തന്നെയാണ്.
ഈ ഒരു വർഷത്തിൽ 11 മാസം നമ്മൾ എങ്ങനെയാണോ ജീവിച്ചത് അതിൽ നിന്നൊക്കെ വളരെ വ്യത്യാസപരമായി ജീവിക്കുന്ന ഒരു മാസമാണ് റമദാൻ മാസം. അതിനകത്ത് ഈ ഫാസ്റ്റിങ്ങിലൂടെ നമ്മളെ ശരീരത്തിന് കിട്ടാൻ പോകുന്ന ഏറ്റവും ബെറ്റർ ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷുഗർ കുറയും, ഷുഗർ കൺട്രോൾ ചെയ്യാം, പ്രഷർ കൺട്രോൾ ചെയ്യാം, പിന്നെ ഫാറ്റി ലിവർ കൺട്രോൾ ചെയ്യാം, ബ്ലോക്കുകൾ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്, ബ്ലോക്കുകൾക്ക് പിന്നെ കൺട്രോൾ വരുത്താം. അതുപോലെ തന്നെ നീർക്കെട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മളെ ശരീരത്തിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്ന ഒരു മാസമാണ് ഈ ഫാസ്റ്റിങ്ങിലൂടെ നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറയുമ്പോൾ ആർക്കും അത്ര വലിയ കാര്യമായിട്ടൊന്നും തോന്നില്ല, പക്ഷേ ഇത് ഡോക്ടർമാർ പറയുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധിച്ച് നമ്മുടെ മനോജ് ജോൺസൺ ഡോക്ടർ എന്താണ് പറയുന്നതെന്ന് കേൾക്കുക. അതുപോലെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മെച്ചപ്പെട്ട ഒരു ആരോഗ്യം നിലനിർത്താൻ സാധിക്കും എന്നുള്ള കാര്യം വളരെ സത്യസന്ധമാണ്.
പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ഒരു രീതി അനുസരിച്ച് അത് ഏറ്റവും കൂടുതൽ ഈ റംസാൻ മാസത്തിലാണ് ശരീരം ഏറ്റവും ഏറ്റവും കൂടുതൽ ഡാമേജ് വരുന്നത്.
മാത്രവുമല്ല, റമദാൻ മാസത്തിൽ നമ്മൾ നോമ്പ് അനുഷ്ഠിച്ച് നമ്മൾ നോമ്പ് മുറിക്കുന്ന സമയത്ത് മിക്ക ആളുകളും വളരെ മോശമായ ഭക്ഷണ രീതി കൊണ്ട് നടക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് വളരെ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. ഇത് നോമ്പ് ആ മുറിക്കേണ്ട സമയമാകുമ്പോൾ കണ്ണിൽ കണ്ടത് എന്താണോ എന്നില്ല, എല്ലാം വാരി വലിച്ച് കുത്തി നിറച്ച് അകത്തിങ്ങനെ സ്റ്റോക്ക് ചെയ്യുന്ന പരിപാടി ദയവ് ചെയ്ത് ഒഴിവാക്കുക. അങ്ങനെ ചെയ്യാനേ പാടില്ല. പിന്നെ കൂടുതൽ ഓയിൽ ഐറ്റംസ് കൊണ്ട് ഉണ്ടാക്കുന്ന സ്നാക്സുകളൊന്നും കഴിക്കാതിരിക്കുക കൂടുതൽ. ഓക്കെ, നോമ്പ് തുറക്കുന്ന സമയത്തെങ്കിലും പിന്നെ മധുര പലഹാരങ്ങൾ കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഈ പിന്നെ കൂടുതൽ ഈ നെയ്യ് അങ്ങനെയുള്ള കാര്യങ്ങൾ, ഓയിൽ ഇപ്പം സ്നാക്സ് പറഞ്ഞ മാതിരി നെയ്യും കാര്യങ്ങളൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന ഭക്ഷണങ്ങളൊന്നും ഒരിക്കലും നമ്മൾ ആദ്യമേ കഴിച്ച വയറിൽ കുത്തി നിറക്കാതിരിക്കുക. ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കി അതിനനുസരിച്ച് നിങ്ങൾ നിന്നാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഗുണം ചെയ്യുന്ന ഒരു മാസം ഈ റമദാൻ മാസമായി മാറും എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്.
എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഫാസ്റ്റിങ്ങിൽ നിന്നു. ഫാസ്റ്റിംഗ് നിൽക്കുമ്പോൾ ബോഡിക്ക് കുറച്ച് നേരത്തേക്ക് ഫുഡ് കിട്ടാതാകുമ്പോൾ ബോഡി എന്ത് ചെയ്യുന്നു? ശരീരത്തിലെ ഫാറ്റിനെ കൺവേർട്ട് ചെയ്ത് യൂട്ടിലൈസ് ചെയ്ത് ഉപയോഗിക്കാൻ തുടങ്ങും. കുറച്ചുകൂടെ കിട്ടാതാകുമ്പം പിന്നെ ഫാറ്റ് എടുക്കത്തില്ല. പിന്നെ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ബോഡിയെ റിപ്പയർ ചെയ്യാൻ തുടങ്ങും. അത് കഴിഞ്ഞേച്ച് നമ്മൾ ഫാസ്റ്റിംഗ് സ്റ്റോപ്പ് ചെയ്തേച്ച് ഫുഡ് കഴിക്കുന്നൊരു സമയം വരും. ആ സമയത്ത് നമ്മൾ ആദ്യം വെള്ളം കുടിച്ച് തുടങ്ങുവാണെങ്കിൽ ഓക്കെ. അത് ഉടനെ പോയിട്ട് നമ്മൾ ജ്യൂസ് കുടിക്കുക, പുളിയുള്ള ജ്യൂസുകൾ കുടിച്ചു കഴിഞ്ഞാൽ ഒന്നാമതേ അസിഡിറ്റി ഉള്ള പ്രശ്നങ്ങൾ കാണും. അതിൻ്റെ കൂടെ ഇതുകൂടെ വരുമ്പോഴത്തേത് പ്രശ്നം കൂടത്തേ ഉള്ളൂ. അത് കഴിഞ്ഞേച്ച് കോമൺ ആയിട്ട് വരുന്നത് ഈ സമോസ അങ്ങനത്തെ ഫ്രൈഡ് ഐറ്റംസ് ആണ്. അത് ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടാക്കുക. അതായത് അത്രയും നേരം ക്ലീനും റിപ്പയറും ചെയ്ത ഒരു ശരീരത്തിന് ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടാക്കുന്നത് ഫ്രൈഡ് ഐറ്റംസ് ആണ്. അപ്പം നമ്മൾ ആദ്യം വെള്ളം കുടിച്ച് പിന്നെ കുറച്ച് ചെറിയ ഇതുള്ള ഡ്രൈ ഫ്രൂട്ട്സോ കാര്യങ്ങളൊക്കെ കഴിച്ചേച്ച് പിന്നെ കുറച്ച് ഗ്യാപ്പ് വെച്ചേച്ച് അത് കഴിഞ്ഞേച്ച് നമ്മൾ നോർമൽ ഫുഡിൻ്റെ രീതികൾ, ഫ്രൂട്ട്സ്, നമ്മളെ തണ്ണിമത്തൻ രീതിയിലുള്ള, അതായത് അധികം പുളി ഇല്ലാത്ത ടൈപ്പ് ഫ്രൂട്ട്സ് ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ഓപ്ഷൻ. പപ്പായ നല്ലൊരു ഓപ്ഷനാണ്, ഈന്തപ്പഴം നല്ലൊരു ഓപ്ഷനാണ്. നോമ്പ് തീർന്നേച്ച് ഈ ഒരു അളവിൽ ഇതിൻ്റെ അല്ലാതെ നമ്മൾ കുറേ കാര്യങ്ങൾ കയറുമ്പോൾ അതിനകത്ത് ബേക്കറി സാധനങ്ങളും ഫ്രൈഡ് ഐറ്റംസും എല്ലാം വന്ന് കയറുമ്പം മുക്കി കോരി എടുക്കുന്ന സാധനങ്ങൾ കയറുമ്പം ആ ഉദ്ദേശശുദ്ധി നഷ്ടപ്പെടും. അതായത് എന്തിനാണ് നമ്മൾ ആ ഫാസ്റ്റിംഗ് ചെയ്യുന്നത് അതിൻ്റെ ഇത് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ഡാമേജ് വരുന്നത്, ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അസിഡിറ്റി പ്രശ്നം കൂടുന്നത് ഫാസ്റ്റിംഗ് സമയത്താണ്. അതേപോലെ തന്നെ ഷുഗർ കൂടുന്നത് ഫാസ്റ്റിംഗ് സമയത്താണ്. തലകറക്കം വരുന്നത് ഫാസ്റ്റിംഗ് സമയത്താണ്. ജോയിന്റ് പെയിൻസും ക്ഷീണവും ഭൂരിഭാഗ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് ഫാസ്റ്റിംഗ് സമയത്താണ്. അത് കറക്റ്റായിട്ട് ചെയ്താൽ എല്ലാം ഓക്കെയാണ്. അപ്പം ഡ്രൈ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ബോഡി ക്ലെൻസിങ് മെത്തേഡാണ്. അപ്പം ആ ഫാസ്റ്റിംഗ് നിന്ന സമയത്തെങ്കിലും നല്ല രീതിയിൽ വെള്ളം കുടിച്ച് ബോഡിയെ ഹൈഡ്രേറ്റ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതലും യൂറിനറി ഇൻഫെക്ഷൻസ്, അതേപോലെ തന്നെ ക്ഷീണം, joint pains, muscle pains, muscle wasting, തലകറക്ക പ്രശ്നങ്ങൾ ഇതെല്ലാം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് അത് പ്രോപ്പർ ഹെൽത്തി മെത്തഡിൽ പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. അതിനകത്ത് നോൺ വെജ് ഐറ്റംസ് നല്ലതാണ്, അതേപോലെ തന്നെ ഫ്രൂട്ട്സ് നല്ലതാണ്, ഡ്രൈ നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സുകൾ നല്ലതാണ്. ഈ സമയത്ത് മധുരം ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഫാറ്റ് ലിവറും കുറയും, ഷുഗറും കുറയും, ബ്ലോക്കുകൾ കുറയും, അതേപോലെ BP കുറയും, നീർക്കെട്ടുകൾ കുറയും. പല ബെനിഫിറ്റ് ഈ ഫാസ്റ്റിങ്ങിലൂടെ കിട്ടും. ആ ഒരു ഡയറ്റ് ഒന്ന് പ്രോപ്പർ മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും.